നവകുസുമദലസഹിത വിടവിയുത ശിംശപാനാമവൃക്ഷത്തിൻ ചുവട്ടിലതിശുച നിശിചരികിൽ നടുവിലഴലൊടു മരുവിടുന്നെടോ നിർമ്മലഗാത്രിയാം ജാനകി സന്തതം. ത്വരിതമവൾ ചരിതമുടനവനോടറിയിക്ക പോയംബുധിയും കടന്നംബരാന്തേ ഭവാൻ. അഖില ജഗദധിപതി രഘുത്തമൻ പാതുമാമസ്തുതേ സുസ്ഥിരത്യുത്തമോത്തംസമേ. ലഘുമധുരവചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേലുല്ലംഘിതേബ്ധൗ പവനാത്മജന്മനാ ജനകനരപതിവരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോം. ജനകനരപതി ദുഹിതൃവരനുദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തദനു കപികുലപതി കടന്നിതു ലങ്കയിൽ താനതിസൂക്ഷ്മശരീരനായി രാത്രിയിൽ ഉദിതര വികിരണരുചി പൂണ്ടൊരു ലങ്കയിലൊക്കെ തിരഞ്ഞാനൊരേടമൊഴിയാതെ ദശവദനമണിനിലയമായിരിക്കും മമ ദേവിയിരിപ്പേടമെന്നോർത്തു മാരുതി കനകമണി നികരവിരചിതപുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിയിടിനാൻ. ഉടമയൊടു മസുരപുരി കനിവിനൊടു ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.